നമസ്കാരം, എൻ്റെ പേര് doctor Soufiya, naturopathy yoga physician, Q1B health care, Kozhikode. ഞങ്ങളുടെ ക്ലിനിക്കിൽ പൊതുവായി സന്ധിവേദനയെ തുടർന്ന് വരുന്ന പേഷ്യൻറ്റുകൾ കൂടുതലാണ്. ഇവരിൽ പലരും തന്നെ ഇവരുടെ സന്ധിവേദനയ്ക്കുള്ള കാരണങ്ങൾ എന്താണെന്ന് വ്യക്തമാകാതെയായിരിക്കും ഞങ്ങളെ സമീപിക്കുന്നത്. എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും പറയുന്ന പ്രശ്നമാണ് അവരുടെ കാൽവിരലുകളിലും കൈവിരലുകളിലും കൈമുട്ടുകളിലും കാൽമുട്ടുകളിലും അസഹനീയമായിട്ടുള്ള വേദനയും തടിപ്പും കാണാൻ സാധിക്കുന്നുണ്ട്. അതെനിക്ക് ഒട്ടും തന്നെ ഡോക്ടറെ സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. എപ്പോഴൊക്കെയാണ് നിങ്ങൾക്ക് ഈ വേദന കൂടുതലായി കാണുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയാറുണ്ട്, തണുത്ത സമയങ്ങളിലാണ് ഡോക്ടറെ ചില സമയങ്ങളിൽ ഞങ്ങൾക്ക് ഈ വേദന കൂടുതലായും കാണുന്നത് എന്ന് പറയാറുണ്ട്. തണുത്ത ക്ലൈമറ്റിൽ വർക്ക് ചെയ്യുന്നവർ, തണുത്ത ജീവിത സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവർ, ഇവരിലൊക്കെ ഈ വേദന കൂടുതലായി കണ്ടുവരുന്നുണ്ട്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോൾ അറിയാൻ സാധിക്കുന്നത് ഇവരുടെ എല്ലാം രക്തത്തിൽ തന്നെ യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്താണ് uric acid? എങ്ങനെയാണ് രക്തത്തിൽ യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടുന്നത്? എന്തെല്ലാം ലക്ഷണങ്ങളാണ് uric acid കൂടുന്നത് കാരണം ഉണ്ടാകുന്നത്? എന്തെല്ലാം പ്രതിവിധികൾ നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്താണ് uric acid? നമ്മുടെ ആഹാരത്തിൽ കൂടെ നമ്മുടെ ശരീരത്തിലേക്ക് എൻ്റർ ചെയ്യുന്ന പ്യൂരിൻ എന്ന പ്രോട്ടീൻ്റെ എൻഡ് പ്രൊഡക്റ്റാണ് uric acid. ശരീരത്തിൻ്റെ പല പ്രവർത്തനങ്ങൾക്കും uric acid ആവശ്യമാണെങ്കിലും ഒരു പരിധിയിൽ കൂടുതൽ uric acid കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങളിൽ കുറച്ചാണ് ഈ പറഞ്ഞ കാൽവേദന, കൈവേദന, കൈമുട്ടുവേദന, റെഡ്നെസ്, സ്വെല്ലിങ് എന്നിങ്ങനെയുള്ളത്. എന്തുകൊണ്ടാണ് ഈ കണ്ടീഷനുകളിലെല്ലാം uric acid രക്തത്തിൽ കൂടി നിൽക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, പ്യൂരിൻ്റെ എൻഡ് പ്രൊഡക്റ്റാണ് uric acid എന്ന്. ലിവറിൽ വെച്ചാണ് പ്യൂരിൻ മെറ്റബോളിസം നടക്കുന്നത്. അതിൻ്റെ ബൈ പ്രൊഡക്റ്റായിട്ടാണ് uric acid രക്തത്തിലോട്ട് പോവുകയും അവിടെ നിന്നും കിഡ്നിയിലോട്ട് എക്സ്പെൽ ചെയ്യുകയും ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം രക്തത്തിലുള്ള uric acid ലെവൽ കൂടുന്നതിന് കാരണമാകുന്നത്? ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ പ്യൂരിൻ്റെ എൻഡ് പ്രൊഡക്റ്റാണ് uric acid എന്നുള്ളത്. ഇൻഡസ്റ്റൈൻ്റെ പ്രശ്നങ്ങൾ, കരളിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ലിവറിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണം ഈ എൻഡ് പ്രൊഡക്റ്റായ uric acid എക്സ്ക്രീറ്റ് ആവുന്നതിന് പകരമായിട്ട് ബ്ലഡ് സ്ട്രീമിലോട്ട്, അതായത് നമ്മുടെ രക്തത്തിലോട്ട് കലരുന്നു. ഈ ഒരു സാഹചര്യത്തെയാണ് നമ്മൾ ഗൗട്ട് എന്ന് പറയുന്നത്. ഇത് സന്ധികളിൽ പോയി അടിഞ്ഞുകൂടുമ്പോൾ ഗൗട്ടായിട്ടും കിഡ്നിയിൽ പോയി അക്യുമുലേറ്റ് ചെയ്യുമ്പോൾ അവിടെ കിഡ്നി സ്റ്റോണുമായിട്ടും രൂപപ്പെടാറുണ്ട്. എന്തൊക്കെ ലക്ഷണങ്ങളാണ് uric acid കൂടുന്നത് കാരണം നമ്മളുടെ ശരീരത്തിൽ കാണുന്നത്? പ്രധാനമായി എല്ലാവരും പറയുന്ന പ്രശ്നമാണ് കാലിലെ തള്ളവിരലിന്റെ മുകൾ ഭാഗത്തായിട്ടുണ്ടാകുന്ന വേദന.
അവിടുത്തെ റെഡ്നെസ്, അതുപോലെ തന്നെ ചെറിയ ജോയിൻസുകൾ, കൈവിരലുകളിൽ, കാൽവിരലുകളിലെല്ലാം ഇവർക്ക് പൊതുവെ നല്ലൊരു വേദന അനുഭവപ്പെടാറുണ്ട്. ഇത് കൂടുതലായിട്ടും തണുത്ത സമയങ്ങളിലായിരിക്കും ഇവർക്ക് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ മറ്റൊന്നാണ് നീർവീക്കം. അവരുടെ കാലിന് ചുറ്റും ഈ വേദനയുള്ള ഭാഗങ്ങളിലും ഒക്കെ നല്ലൊരു നീർവീക്കം ഉണ്ടാകുന്നതായിട്ടും അവിടെ ചുവന്ന് തടിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരുടെ ആ ഏരിയയിലുള്ള പേശികൾക്ക് സ്റ്റിഫ്നെസ് കാണുന്നതായിട്ടും അവരുടെ ചലനത്തെ പോലും അത് ബാധിക്കുന്നതായിട്ടും കാണാറുണ്ട്. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ നിങ്ങളിൽ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ പ്രതിവിധികൾ ചെയ്യാം എന്നുള്ളത് നോക്കാം. ഈ പ്രതിവിധി ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഉറപ്പുവരുത്തുക, നിങ്ങളുടെ ഗട്ടിന്, അതായത് നിങ്ങളുടെ ദഹന പ്രക്രിയയിൽ ഒരു പ്രശ്നങ്ങളും ഇല്ല എന്നുള്ളത് ഉറപ്പുവരുത്തിയാൽ മാത്രമേ നമുക്ക് ഈ യൂറിക് ആസിഡിൻ്റെ ലെവൽ കുറയ്ക്കാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദഹന പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ട്രീറ്റ് ചെയ്യേണ്ടത് uric acid കുറയ്ക്കുക എന്നതിനെയല്ല, നിങ്ങളുടെ ഗട്ടിനെയാണ്, നിങ്ങളുടെ ദഹന പ്രശ്നത്തെയാണ് നിങ്ങൾ ആദ്യം ട്രീറ്റ് ചെയ്യേണ്ടത്. അതിനായി നിങ്ങൾക്ക് നിങ്ങളുടെ ആഹാരത്തിൽ നല്ല രീതിയിൽ നാരടങ്ങിയ ആഹാരങ്ങളും തൈര്, യോഗട്ട്, അങ്ങനെ പുളിച്ച ഈവൻ കഞ്ഞി പോലും, പഴങ്കഞ്ഞി പോലും നമുക്ക് നമ്മുടെ ആഹാരത്തിൽ കൂട്ടുന്നത് കാരണം നമ്മളുടെ ദഹന പ്രക്രിയയെ ഇംപ്രൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നതായി പഠനങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ദഹന സംബന്ധമായ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എങ്കിൽ uric acid വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. അതിൽ പ്രധാനമായ ഒന്നാണ് ആഹാരത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ. പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കുന്നത് uric acid കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. എന്തൊക്കെ ഫുഡിലാണ് പ്യൂരിൻ്റെ അളവ് കൂടുതലായി കാണുന്നത്? ആട്, പശു, കാള, പോത്ത് ഇവയുടെ ഓർഗൻസ്, അതായത് കരള്, കിഡ്നി, ഹാർട്ട്, ബ്രെയിന് ഇവയിലെല്ലാം പ്യൂരിൻ്റെ അളവ് കൂടി നിൽക്കുന്നതായി കാണാൻ പറ്റും. അതുപോലെ തന്നെയാണ് അയല, മത്തി, ചെറിയ മീനുകൾ അവയിലെല്ലാം പ്യൂരിൻ്റെ അളവ് കൂടുതലായി കാണപ്പെടാറുണ്ട്. ചില ആൾക്കാരിൽ ഇതൊന്നുമല്ല, ഇവർ ചിലപ്പോൾ വെജിറ്റേറിയൻ ആവാം, ഇവർ ഈ ഫുഡുകളൊന്നും കഴിക്കുന്നുണ്ടാവില്ല, പക്ഷേ ഇവർ ആൽക്കഹോളിക് ആയിരിക്കും. ഈ ആൽക്കഹോളിൻ്റെ ഇൻടേക്ക്, ആൽക്കഹോൾ അമിതമായി യൂസ് ചെയ്യുന്ന, അതിൽ പ്രധാനമായും ബിയറിൽ ഹൈ എമൗണ്ട് ഓഫ് പ്യൂരിൻ അടങ്ങിയിരിക്കുന്നതിനാൽ ബിയർ കുടിക്കുന്ന 90% ആൾക്കാരിലും യൂറിക് ആസിഡിൻ്റെ അളവ് കൂടി നിൽക്കുന്നതായി കാണാൻ സാധിക്കും. ഇതുകൂടാതെ refined oils, refined sugar, soft drinks ഇവയിലെല്ലാം പ്യൂരിൻ്റെ അളവ് ഒരു പരിധിയിൽ കൂടുതലാണ്. നിങ്ങൾക്ക് ഈ ലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇതിനുള്ള പ്രതിവിധി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ പ്യൂരിൻ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക. രണ്ടാമതായി വരുന്നത് മഗ്നീഷ്യം, പൊട്ടാഷ്യം റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക.
പൊട്ടാഷ്യം, മഗ്നീഷ്യം റിച്ച് ആയിട്ടുള്ള ആഹാരത്തിൽ പ്രധാനമായിട്ടുള്ള ഒന്നാണ് വാഴപ്പഴം, ഇളനീര് വെള്ളം. ഇവയിലെല്ലാം മഗ്നീഷ്യത്തിൻ്റെയും പൊട്ടാഷ്യത്തിൻ്റെയും അളവ് കൂടുതലായി കാണുന്നുണ്ട്. ഇവയുടെ ഇൻടേക്കും uric acid എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നു. പ്രധാനമായി വരുന്ന ഒന്നാണ് ബെറീസ് ആൻഡ് ചെറീസ്. അതായത് നമ്മുടെ സ്ട്രോബെറി, ബ്ലൂബെറി ഇതുപോലത്തെ ബെറീസും ചെറീസുമൊക്കെ യൂറിക് ആസിഡിൻ്റെ ലെവൽ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നു. ഇവയിൽ കാണുന്ന ആന്തോസൈനിൻ എന്ന ആൻറ്റി ഓക്സിഡൻറ്റ് നമ്മളുടെ ശരീരത്തിൽ നിന്നും uric acid എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുവെന്ന് സ്റ്റഡീസ് പറയുന്നുണ്ട്. വളരെ പ്രധാനമായ മറ്റൊന്നാണ് എന്തുമാത്രം വെള്ളം നാം ദിവസം കുടിക്കുന്നു എന്നുള്ളത്. uric acid കൂടി നിൽക്കുന്ന ആൾക്കാരിൽ കാണുന്ന പ്രധാന പ്രശ്നമാണ് അവർ വളരെ കുറച്ച് വെള്ളം മാത്രമേ കുടിക്കാറുള്ളൂ എന്നത്. uric acid ശരീരത്തിൽ നിന്നും എലിമിനേറ്റ് ആവുന്നത് 2/3 ഭാഗവും യൂറിനിൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെ എന്തുമാത്രം വെള്ളം നമ്മൾ എടുക്കുന്നുവോ അതനുസരിച്ച് uric acid ശരീരത്തിൽ നിന്നും എലിമിനേറ്റ് ആവുകയും ചെയ്യും. 3 to 4 litre water വെള്ളം നിങ്ങൾ കുടിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുക. നാലാമതായി വരുന്നത് ആപ്പിൾ സിഡർ വിനീഗർ. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകും, എന്തിനാണ് apple cider vinegar uric acid ഉള്ളവർ കഴിക്കേണ്ട ആവശ്യമെന്നത്. uric acid ശരീരത്തിൽ കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ഗട്ടിലുള്ള ദഹന പ്രക്രിയയിൽ pHൻ്റെ ഇംബാലൻസ് ഉണ്ടാകുന്നു. ആപ്പിൾ സിഡർ വിനീഗർ കഴിക്കുന്നത് മൂലം pH neutralise ചെയ്യുകയും ഈ ബ്ലഡിൽ കെട്ടിക്കിടക്കുന്ന uric acid എക്സ്ക്രീറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുകയും ചെയ്യുന്നു. ദിവസം 2 നേരം രാവിലെയും രാത്രിയും ആഹാരത്തിന് മുമ്പേ ചെറു ചൂടുവെള്ളത്തിൽ 1 teaspoon apple cider vinegar mix ചെയ്ത് കുടിക്കുന്നത് നിങ്ങളുടെ uric acid കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. അടുത്തതായി ആൽക്കഹോൾ. ഞാൻ ഓൾറെഡി പറഞ്ഞു ആൽക്കഹോളിൽ പ്യൂരിൻ്റെ കണ്ടന്റ് കൂടുതലാണെന്നുള്ളത്. അതിൽ പ്രധാനമായും ബിയറിൽ. ബിയർ പരമാവധി നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ നിന്നും ജീവിതശൈലിയിൽ നിന്നും ഒഴിവാക്കുന്നത് uric acid കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നു. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് റിഫൈൻഡ് ഷുഗർ, റിഫൈൻഡ് ഓയിൽസ്. ഇവയും നിങ്ങളുടെ ആഹാരത്തിൽ നിന്നും ഒഴിവാക്കുന്നത് വളരെയേറെ സഹായിക്കുന്നു. uric acid കുറയ്ക്കാൻ നമ്മളുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില പൊടിക്കൈകൾ നമുക്ക് നോക്കാം. ഞാൻ ഓൾറെഡി പറഞ്ഞു, ആപ്പിൾ സിഡർ വിനീഗർ ദിവസം 2 നേരം ആഹാരത്തിന് മുമ്പ് കുടിക്കുന്നത് നിങ്ങളുടെ രക്തത്തിലെ uric acid കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുമെന്ന്. അതുപോലെ തന്നെ പച്ച പപ്പായ. പച്ച പപ്പായ 1 ലിറ്റർ വെള്ളത്തിൽ വേവിച്ച് അതിൻ്റെ വെള്ളമെടുത്ത് അതിൽ ഒരു പകുതി നാരങ്ങ ചേർത്ത് ഡെയിലി 2 നേരം ആഹാരത്തിന് മുമ്പേ കുടിക്കുന്നതും uric acid യൂറിൻ കൂടെ എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടി, അതായത് പുറന്തള്ളാൻ വേണ്ടി സഹായിക്കുമെന്നും പറയുന്നുണ്ട്. uric acid കൂടുതലായി കാണുന്നവരിൽ കാണുന്ന പ്രധാന പ്രശ്നങ്ങളാണ് ഈ സന്ധിവേദന, നീർക്കെട്ട് ഇവയെല്ലാം. വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു പ്രതിവിധിയാണ് വാം വാട്ടർ ഇമേഴ്ഷൻ. അതായത് ചൂടുവെള്ളത്തിൽ നമുക്ക് വേദനയുള്ള ഭാഗം മുക്കി വെക്കുന്നത്. എങ്ങനെയാണ് ഹോട്ട് ഇമേഴ്ഷൻ വീട്ടിൽ ചെയ്യാവുന്നത് എന്നുള്ളത് നോക്കാം. ഒരു ബേസനിൽ ചെറു ചൂടുവെള്ളം എടുക്കുക. അതിൽ കല്ലുപ്പോ പിങ്ക് സോൾട്ടോ എപ്സം സോൾട്ടോ, എപ്സം സോൾട്ട് കിട്ടുവാണെങ്കിൽ അത് അത്ര നല്ലതാണ്. അത് നിങ്ങളുടെ വേദനയെ പെട്ടെന്ന് തന്നെ ശമിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്നു. ഇത് ഒരു ടീസ്പൂൺ ആഡ് ചെയ്ത് നിങ്ങളുടെ വേദനയുള്ള ഭാഗം ആ വെള്ളത്തിൽ 20 മിനിറ്റ് മുക്കി വെക്കുക. ഇങ്ങനെ ഒരാഴ്ച ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വേദനയും സ്വെല്ലിങ്ങും പമ്പ കടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഭക്ഷണ നിയന്ത്രണവും ഭക്ഷണത്തിൽ വരുന്ന ചില മാറ്റങ്ങളും നമുക്ക് യൂറിക് ആസിഡിൻ്റെ ലെവൽ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞു പ്യൂരിൻ ഉള്ള ആഹാരങ്ങൾ നമ്മളുടെ ഡയറ്റിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടി. അതുപോലെ തന്നെ എന്തൊക്കെ നമുക്ക് കഴിക്കാം uric acid എലിമിനേറ്റ് ആക്കാൻ വേണ്ടിയുള്ളതെന്നുള്ളത് നോക്കാം. മെയിനായിട്ടും വരുന്നതാണ് vitamin C. Vitamin C rich ആയിട്ടുള്ള ആഹാരങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് uric acid എലിമിനേറ്റ് ആയി പോകുന്നതിന് സഹായിക്കുന്നു. വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള നാരങ്ങ, ഓറഞ്ച്, മൊസമ്പി, ബെറീസ് ഇവയെല്ലാം ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നാരടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ നിങ്ങളുടെ ദഹന പ്രക്രിയയെ ഇംപ്രൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടി സഹായിക്കുകയും അതിനൊപ്പം യൂറിക് ആസിഡിനെ എക്സ്ക്രീറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുകയും ചെയ്യുന്നു. ഇപ്പം നിങ്ങളുടെ ഗട്ടിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ആദ്യം നിങ്ങളുടെ ഗട്ടിനെ ട്രീറ്റ് ചെയ്യുക, അതിന് ഫേവർ ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. നാരുകൾ അടങ്ങിയതും പ്രോബയോട്ടിക്കും പ്രീബയോട്ടിക്സുമായിട്ടുള്ള ആഹാരങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നിങ്ങളുടെ ഗട്ടിൻ്റെ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയും സഹായിക്കും. അടുത്തതായി അമിതവണ്ണമുള്ള മിക്ക ആൾക്കാരിലും യൂറിക് ആസിഡിന്റെ ലെവൽ കൂടുതലായി കാണാറുണ്ട്. അമിതവണ്ണം കുറയ്ക്കുക എന്നത് തന്നെയാണ് ഇതിൻ്റെ പ്രധാന പ്രതിവിധി എന്ന് പറയുന്നത്. ഫിസിക്കൽ ആക്ടിവിറ്റീസ് ആയ യോഗ, എക്സസൈസ് ഇവയിലെല്ലാം ഏർപ്പെടുന്നതും ബ്രിസ്ക് വാക്കിംഗ് ചെയ്യുന്നതും എല്ലാം നമ്മുടെ തടി കുറയ്ക്കുന്നതും അതുവഴി യൂറിക് ആസിഡിന്റെ എലിമിനേഷനെ മോട്ടിവേറ്റ് ചെയ്യുന്നതിനും സഹായിക്കുന്നു. ഉടൻ തന്നെ വിദഗ്ധനായ ഒരു ഡോക്ടറുടെ മാർഗനിർദ്ദേശം സ്വീകരിക്കുകയും കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ച് കൂടുതൽ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ thank you.